Devi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രഭാവതിയെ കാണാനായിട്ട് ഹോസ്പിറ്റലിലോട്ട് ഭാർഗവി വരാണ്. കൂടെ ഗൗരിയുമുണ്ട്. ആ സമയം ഗൗരി പറയുന്നുണ്ട്, അമ്മ അവിടെ ചെന്ന് ആവശ്യമില്ലാതെ ദേവിയെ വഴക്കുറയാനൊന്നും നിൽക്കരുത്, അവൾക്കത് ബുദ്ധിമുട്ടാവുമെന്ന് പറയുമ്പോൾ അവൾക്ക് എന്ത് ബുദ്ധിമുട്ട്, എന്റെ പ്രഭക്കുഞ്ഞല്ലേ ഇപ്പോൾ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടക്കണേ, അവൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അന്ന് പ്രഭക്കുഞ്ഞ് പറഞ്ഞപ്പോൾ അവൾ നോമിനേഷൻ പിൻവലിക്കില്ലായിരുന്നു. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, അതിന് ദേവിക മനഃപൂർവ്വം മത്സരത്തിന് ഇറങ്ങിയതല്ലല്ലോ, പ്രഭയാൻറ്റിയും സിദ്ധാർത്ഥൻ സാറും പറഞ്ഞിട്ടല്ലേ ദേവിക മത്സരിക്കാൻ ഇറങ്ങിയത്. അന്നൊക്കെ പ്രഭയാൻറ്റിക്ക് ഭയങ്കര സന്തോഷമായിരുന്നല്ലോ, ദേവിക ജയിച്ച് MLA ആവുമെന്നും പറഞ്ഞ് എന്തായിരുന്നു സന്തോഷം. എന്നിട്ട് പെട്ടെന്ന് തന്നെ പ്രഭയാൻറ്റിയുടെ സ്വഭാവം മാറി. പിന്നെ പ്രഭയാൻറ്റി പറയണത് ദേവിക മത്സരിക്കരുതെന്നാ, അത് എവിടുത്തെ നിയമം അമ്മയെന്ന് ചോദിക്കുന്നു. ആ സമയം ഭാർഗവി പറയുന്നുണ്ട്, പ്രഭക്കുഞ്ഞ് എന്തെങ്കിലും പറഞ്ഞാൽ അത് തന്നെ നിയമം, അതിപ്പോൾ എവിടുത്തെ നിയമമാണെന്നും ചോദ്യം ചെയ്യാനുള്ള അവകാശം ആർക്കുമില്ല. പ്രഭക്കുഞ്ഞ് മത്സരിക്കണ്ടെന്ന് പറഞ്ഞാൽ മത്സരിക്കണ്ട, പ്രഭക്കുഞ്ഞ് മത്സരിക്കാൻ പറഞ്ഞാൽ മാത്രം അവൾ മത്സരിച്ചാൽ മതി. ആ സമയം ഗൗരി പറയുന്നുണ്ട്, അപ്പോൾ ദേവിക്ക് സ്വന്തമായിട്ടൊരു വ്യക്തിത്വമൊന്നുമില്ല അമ്മയെന്ന് ചോദിക്കുമ്പോൾ അവൾക്ക് എന്ത് വ്യക്തിത്വം, പ്രഭക്കുഞ്ഞിന്റെ ഔദാര്യത്തിലല്ലേ അവൾ ഇത്രയും കാലം കഴിഞ്ഞത്, അതുകൊണ്ട് തന്നെ പ്രഭക്കുഞ്ഞ് പറയുന്നതാ അവിടുത്തെ അവസാനമാക്കുന്നത്. ആ സമയം ഗൗരി പറയുന്നുണ്ട്, അമ്മ പണ്ട് തൊട്ടേ ഇങ്ങനെയല്ലേ, പ്രഭയാൻറ്റി എന്ത് പറഞ്ഞാലും അമ്മ അത് കേൾക്കും, പ്രഭയാൻറ്റി ദേവികേനെ ഇഷ്ടപ്പെടാൻ പറഞ്ഞാൽ അമ്മ ഇഷ്ടപ്പെടും, ദേവികേനെ വെറുക്കാൻ പറഞ്ഞാൽ അമ്മ വെറുക്കും, അങ്ങനെയാന്ന് പറയുമ്പോൾ ഭാർഗവി പറയുന്നുണ്ട്, അതെ അങ്ങനെ തന്നെയാടി, പ്രഭക്കുഞ്ഞ് പറയണതാ എനിക്ക് വേദവാക്യം, പ്രഭക്കുഞ്ഞ് എന്ത് പറയണോ അതേ ഞാൻ അനുസരിക്കുകയുള്ളൂ, ആർക്കെന്ത് സംഭവിച്ചാലും പ്രഭക്കുഞ്ഞിനൊന്നും സംഭവിക്കാൻ പാടില്ല എന്നൊക്കെ പറയണു. പിന്നീട് ഗൗരി പറയുന്നുണ്ട്, എന്തായാലും അമ്മ അവിടെ ചെന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് കേട്ടോ എന്ന്. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് പ്രഭാവതി കട്ടിലേൽ ഇങ്ങനെ എഴുന്നേറ്റിരിക്കുകയാണ്. പ്രഭാവതിയെ കണ്ടതും ഭാർഗവി പ്രഭക്കുഞ്ഞ് കുഞ്ഞിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇന്നലെ ഈ ഒരു കാര്യം കേട്ടതിന് ശേഷം ഞാൻ ഉറങ്ങിയിട്ട് പോലുമില്ല എന്ന് പറയണു. അന്നേരം പ്രഭാവതി പറയുന്നുണ്ട്, ഭാർഗവി വിഷമിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല ഭാർഗവി, എന്നാലും ഇതാരായിരിക്കുമോ പ്രഭക്കുഞ്ഞ് ചെയ്തതെന്ന് ചോദിക്കുമ്പം അതിനാണോ ആളില്ലാത്തത്, ഞാൻ മത്സരത്തിൽ വിജയിക്കുമെന്ന് ഉറപ്പായപ്പം എന്റെ എതിർ പാർട്ടിക്കാർ ചെയ്തതായിരിക്കുമെന്ന്. ഈ സമയം ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മളുടെ ദേവിക അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ആക്രമിച്ചവർ കൂടെ തന്നെ ഉള്ളവരായിരിക്കും, അവരെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, തോളിൽ കൈയിട്ടുകൊണ്ട് നടന്നിട്ട് ആക്രമിക്കാൻ ഏർപ്പാട് ചെയ്തതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയം ഗൗരി പതിയെ പറയുന്നുണ്ട്, അമ്മയൊന്നും മിണ്ടാതിരി അമ്മേന്ന്. അപ്പം ഞാൻ മിണ്ടിയ എന്താടി കുഴപ്പം, ഞാൻ ഉള്ളതല്ലേ പറഞ്ഞതെന്നും ചോദിച്ച് ഭാർഗവി വീണ്ടും ദേഷ്യപ്പെടുമ്പം ദേവിക പറയുന്നുണ്ട്, ഇങ്ങനെ എന്നെ കുത്തി നോവിക്കണേ എന്തിനാ ഭാർഗവി ആൻറ്റി, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പം, ഓ ഞാനിപ്പോൾ ഇത് പറഞ്ഞപ്പോൾ തന്നെ നിനക്ക് കൊണ്ടു, അപ്പം നീ തെറ്റ് ചെയ്യാത്തത് കൊണ്ടാണോടി നിനക്കിപ്പോൾ കൊണ്ടത്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞത് നിന്നെയാണെന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായി എന്നൊക്കെ ചോദിച്ച് വീണ്ടും ദേഷ്യപ്പെടാട്ടോ. ആ സമയത്ത് നമ്മളുടെ ദേവികയാണെങ്കിൽ കരഞ്ഞുകൊണ്ട് വെളിയിലോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. പിന്നീട് ഭാർഗവി പ്രഭാവതിയുടെ അടുത്തിരുന്നിട്ട് പ്രഭക്കുഞ്ഞ് എന്നാലും പ്രഭക്കുഞ്ഞിന് ഇങ്ങനെ സംഭവിച്ചുല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതോർത്ത് ഭാർഗവി സങ്കടപ്പെടണ്ട, ഇതെന്തായാലും സംഭവിച്ചത് നന്നായി, 10 വോട്ട് എനിക്ക് കൂടുതലല്ലാണ്ട് കുറയൂലെന്ന്. ആ സമയം ഗൗരി പറയുന്നുണ്ട്, അത് പ്രഭാൻറ്റി പറഞ്ഞത് നേരാ, ഇപ്പോൾ എല്ലായിടത്തും പ്രഭാൻറ്റിക്ക് ഒരു സഹതാപതരംഗം ഉണ്ടായിട്ടുണ്ട്, പ്രഭാൻറ്റീനെ VDFകാരെ ആക്രമിച്ചതെന്ന് എല്ലാവരും പറയണേന്ന്. ആ സമയം ഭാർഗവി പറയുന്നുണ്ട്, അതിലെന്തെങ്കിലും സത്യമുണ്ടോ പ്രഭക്കുഞ്ഞെ? സിദ്ധാർത്ഥ സാറിന് ഇതിൽ പങ്കുണ്ടോ എന്ന് ചോദിക്കുമ്പം അതൊന്നും എനിക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല ഭാർഗവി. എന്തായാലും എന്നെ ആക്രമിക്കാൻ ആളെ വിട്ടവരാരാന്നുള്ളതൊക്കെ എനിക്കറിയാം. അതിപ്പോൾ തൽക്കാലം നിങ്ങളാരും അറിയണ്ട, അത് ഞാൻ സമയമാകുമ്പോൾ എല്ലാവരെയും അറിയിച്ചോളാം. എന്തായാലും ഭാർഗവി ഇപ്പോൾ ടെൻഷനാവുമൊന്നും വേണ്ട. ഈ പ്രാവശ്യം MLA ആവാൻ പോകുന്നത് ഭാർഗവിയുടെ പ്രഭക്കുഞ്ഞ് തന്നെയാണ്. ആ സമയം ഭാർഗവിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ രജനി പ്രഭാവതിയോട് പറയുന്നുണ്ട്, അമ്മ വേറൊരു സന്തോഷ വാർത്തയുണ്ടെന്ന്. ആ സമയം പ്രഭാവതി എന്ത് സന്തോഷ രജനി എന്ന് ചോദിക്കുമ്പം അമ്മയുടെ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ മേൽനോട്ടവും വഹിക്കാൻ പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് ആരെയാണെന്ന് അമ്മയ്ക്ക് അറിയുമോ എന്ന് ചോദിക്കുമ്പം ഇല്ല, ജയേട്ടൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പം രജനി പറയുന്നുണ്ട്, വേറെ ആരെയല്ല, അമ്മയുടെ മരുമകനെ തന്നെയാണ് ഗിരീനെ ഏൽപ്പിച്ചേക്കണേന്ന്. ആ സമയം ഭാർഗവി പറയുന്നുണ്ട്, ഗിരിയാണോ? ഗിരിയാണെങ്കിൽ എന്തായാലും പ്രഭക്കുഞ്ഞ് ജയിച്ചിരിക്കും, ആ കാര്യത്തിൽ പ്രഭക്കുഞ്ഞിന് ഒരു സംശയവും വേണ്ടാന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അല്ലെങ്കിലും ഞാൻ ജയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല, ഇപ്പം ഈ ആക്രമണം കൂടി ആയതോടുകൂടി എന്റെ വിജയം ഞാൻ ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന്. പിന്നീട് കാണിക്കുന്നത് നന്ദനെയാണ്. നന്ദനിങ്ങനെ അവിടെ കസേരയിലിരിക്കുന്ന സമയത്ത് ദേവിക റൂമിൽ നിന്ന് സങ്കടത്തോടു കൂടി നന്ദന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയം നന്ദൻ ദേവികയോട് അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ടോ എന്ന് ചോദിക്കുമ്പം അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണു. ആ സമയത്ത് ദേവികയുടെ മുഖത്തിന്റെ ആ വാട്ടം കണ്ടിട്ട് നന്ദൻ ചോദിക്കുന്നുണ്ട്, തന്നോട് അമ്മ എന്തെങ്കിലും മോശമായി പറഞ്ഞോ ദേവി എന്ന് ചോദിക്കുമ്പം ഇല്ല നന്ദു, എന്നോടൊന്നും പറഞ്ഞില്ല, പിന്നെ എന്താ തന്റെ മുഖമൊക്കെ ഇങ്ങനെ വാടിയിരിക്കണേന്ന് ചോദിക്കുമ്പം ഞാനൊരു കാര്യം ആലോചിക്കുമായിരുന്നു നന്ദു, ഞാൻ ഇലക്ഷനിൽ നിന്ന് പിന്മാറിയാലോ എന്ന്. ആ സമയം നന്ദു പറയുന്നുണ്ട്, നീ എന്തൊക്കെ മണ്ടത്തരങ്ങളാ ദേവി പറയുന്നത്, ഇത്രത്തോളം എത്തിയിട്ട് ഇനി പിന്മാറാനോ? അല്ലെങ്കിൽ പിന്നെ അമ്മ അന്ന് പിന്മാറാൻ പറഞ്ഞപ്പോൾ നിനക്ക് പിന്മാറാൻ പാടില്ലായിരുന്നു. ആ സമയത്ത് ദേവി പറയുന്നുണ്ട്, അന്ന് എനിക്കൊരു മണ്ടത്തരം പറ്റിപ്പോയി, അച്ഛനോട് ഞാൻ സ്ട്രോങ്ങായി പറഞ്ഞെങ്കിൽ അച്ഛൻ സമ്മതിച്ചേനെ, അച്ഛന്റെ വാക്കിന് വില കൽപ്പിച്ചതുകൊണ്ടാണ് ഞാൻ പിന്മാറാതിരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് മത്സരിക്കുന്നതിനോട് ഒരു താല്പര്യമില്ല നന്ദു, എല്ലാവരും എന്നെ കുത്തുവാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കുകയാണ്. ആ സമയം നന്ദൻ ചോദിക്കുന്നുണ്ട്, ആരാ ദേവിയോട് അങ്ങനെയൊക്കെ സംസാരിക്കണേന്ന് ചോദിക്കുമ്പം ആരാ സംസാരിക്കാത്തതുള്ളത്, ഭാർഗവി ആൻറ്റിയും രജനി ചേച്ചി എല്ലാവരും എന്നോട് ആ ഒരു രീതിയിലാണ് സംസാരിക്കണേ. അമ്മേനെ ഞാനും അച്ഛനും കൂടെ കൂടിയാണ് ആളെ വിട്ട് ആക്രമിപ്പിച്ചതെന്നാണ് എല്ലാവരും പറയണത്. അതിലെന്തെങ്കിലും സത്യമുണ്ടോ നന്ദു? ഇനിയിപ്പോൾ അച്ഛന്റെ പാർട്ടിക്കാർ തന്നെയായിരിക്കും അമ്മയെ ആക്രമിച്ചതെന്ന് ചോദിക്കുമ്പം അതിനെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ ദേവി, എന്തായാലും അച്ഛനും കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, KDFകാരും കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അമ്മയെ ആക്രമിച്ച പ്രതികളെ കണ്ടുപിടിക്കും, അതിനുശേഷം നമുക്ക് എന്തെങ്കിലും തീരുമാനം പറയാൻ പറ്റുള്ളൂ. എന്തായാലും അച്ഛന്റെ പാർട്ടിക്കാരാ ചെയ്തതെങ്കിലും അച്ഛന്റെ അനുവാദത്തോടു കൂടിയായിരിക്കില്ല, എന്തായാലും അമ്മയെ ആക്രമിക്കാൻ അച്ഛൻ അനുവാദം കൊടുക്കില്ലല്ലോ എന്ന്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഭാർഗവി ആൻറ്റിയും രജനി ചേച്ചി എല്ലാവരും പറയണത് അച്ഛന്റെയും എന്റെയും അനുവാദത്തോടു കൂടി അമ്മയെ ആക്രമിച്ചതെന്ന്. ഇനി ഞാൻ എന്ത് ചെയ്യും നന്ദു, അവരുടെ ഒന്നും മുന്നിൽ മറുപടി ഇല്ലാതെ നിൽക്കാനേ എനിക്ക് പറ്റുള്ളൂ. ആ സമയം നന്ദൻ പറയുന്നുണ്ട്, എന്തായാലും അച്ഛൻ വരട്ടെ, നമുക്കിതിനൊരു തീരുമാനം ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഇവർ സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് സിദ്ധാർത്ഥൻ അങ്ങോട്ട് വരുന്നുണ്ട്. സിദ്ധാർത്ഥനെ കണ്ടതും നന്ദൻ എഴുന്നേറ്റ് ചെന്നിട്ട് സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് അച്ഛനോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന്. ആ സമയം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഒന്നിനെക്കുറിച്ചും സംസാരിക്കണ്ട, എന്തായാലും പ്രഭ ഡിസ്ചാർജായി വീട്ടിൽ ചെല്ലട്ടെ, അതിനുശേഷം നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറയുമ്പം അതല്ല അച്ഛാ, അമ്മ ഇപ്പോൾ ആസ്പത്രിയിൽ കിടക്കണതിനെ കുറിച്ച് എനിക്ക് സംസാരിക്കാനുള്ളത്. അമ്മയുടെ ആക്രമണത്തിൽ അച്ഛൻ്റെ പാർട്ടിക്ക് എന്തെങ്കിലും പങ്കുണ്ടോയെന്ന് ചോദിക്കുമ്പം എൻ്റെ പാർട്ടിക്ക് എന്തെങ്കിലും പങ്കുള്ളതായിട്ട് എനിക്കറിയില്ല. പിന്നെ എനിക്ക് വേറെ രീതിയിൽ സംശയമുണ്ട്. എന്തായാലും ആ ത്യാഗരാജന് നമ്മളോട് തീർത്താ തീരാത്ത പകയുണ്ടെന്നുള്ളത് നന്ദന അറിയാലോ. ഇനിയിപ്പോൾ ആ ത്യാഗരാജൻ ആരെങ്കിലും പറഞ്ഞു വിട്ടതാണോ എന്ന് അറിയില്ല പ്രഭേനെ ആക്രമിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും പാർട്ടിയിലുള്ള വേറെ ആരും അത് അറിഞ്ഞിട്ടുമില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സമ്മതിക്കൂല. എന്തായാലും അവൻ ചെയ്തത് ഇച്ചിരി കടന്ന കൈയായി പോയിന്ന്. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആ ത്യാഗരാജനെ വിശ്വസിക്കരുതെന്ന്. അതിന് ഞാൻ അവനെ വിശ്വസിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അവനെ പാർട്ടിയിൽ അകത്തി തന്നെ നിർത്തിയായിരുന്നു. പക്ഷേ പാർട്ടിയിൽ കുറേ പേര് അവനെ താങ്ങി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഉദ്ദേശം എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ത്യാഗരാജനെ പാർട്ടിയിൽ എടുക്കണമെന്ന് വേറെ ആരോ പറഞ്ഞേക്കണേ, അവരാണ് ഇലക്ഷന് വേണ്ട ഫണ്ടൊക്കെ കൊടുക്കണേന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എനിക്കതിനെ എതിർക്കാനും പറ്റിയില്ല. എന്തായാലും ഇതിൻ്റെ പിന്നിൽ ത്യാഗരാജനാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അവനെ വെറുതെ വിടാനൊന്നും പോണില്ല എന്ന്. ആ സമയം നന്ദു പറയുന്നുണ്ട്, എന്തായാലും ഇപ്പം ഇതിൻ്റെ ഇടയിൽ പെട്ടുപോയത് ദേവിയാണ്. ദേവിയും അച്ഛനും അറിഞ്ഞോണ്ടാ അമ്മേനെ ആക്രമിച്ചതെന്നാണ് ഇപ്പം എല്ലാവരും പറയണേ. ഇപ്പോൾ ഭാർഗവി ആൻറ്റി വന്നിട്ടും അതേ രീതിയിൽ തന്നെയാണ് ദേവിയോട് സംസാരിച്ചത്. എല്ലാവർക്കും ദേവിയെ കുത്തി നോവിക്കല പണി. അതുകൊണ്ട് തന്നെ ദേവി ഇലക്ഷനിൽ നിന്നും പിന്മാറാനാണ് ആഗ്രഹിക്കുന്നത് അച്ഛൻ. ആ സമയം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, രാഷ്ട്രീയമാകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അതിന് സ്ഥാനാർത്ഥികൾ പിന്മാറാൻ നോക്കിയാൽ പിന്നെ ആർക്കും മത്സരിക്കാൻ പറ്റില്ലല്ലോ. എന്തൊക്കെ സംഭവിച്ചാലും ദേവിമോള് പിന്മാറാൻ ഞാൻ സമ്മതിക്കില്ല, അതിന് നീയും സമ്മതിക്കരുത് നന്നാണ്. ആ സമയം നന്ദൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലായി അച്ഛാ. ഒരു വശത്ത് അമ്മ, ഒരു വശത്ത് ഭാര്യ, ഞാൻ ആരുടെ കൂടെ നിൽക്കുമെന്ന് ചോദിക്കുമ്പം നീ നിൻ്റെ ഭാര്യയുടെ കൂടെ നിൽക്കുമെന്ന് പറയണു. ആ സമയം നന്ദൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അച്ഛൻ നിൽക്കേണ്ടത് അമ്മയുടെ ഭാഗത്തല്ലേ എന്ന് ചോദിക്കുമ്പം ഞാൻ നിന്നേനെ, പക്ഷേ ആദ്യം പ്രഭയോട് ഞാൻ മത്സരിക്കാൻ പറഞ്ഞതാണ്. അപ്പോൾ പ്രഭ അതിനെ ശക്തമായി എതിർത്തു. ഇനി രാഷ്ട്രീയത്തിലേക്കൊന്നും ഇറങ്ങാൻ താല്പര്യമില്ല, കുടുംബകാര്യം നോക്കിയിരിക്കണുള്ളൂ എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ദേവിയുടെ പേര് പറഞ്ഞത്. ദേവി മത്സരിക്കാൻ സമ്മതിച്ച സമയത്ത് പ്രഭയ്ക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നീട് വളരെ പെട്ടെന്നാണ് പ്രഭയുടെ സ്വഭാവം മാറിയത്. ദേവിയെ മത്സരിപ്പിക്കരുതെന്നുള്ള തീരുമാനം പ്രഭ എടുത്തതും. അതെന്തുകൊണ്ടാ വെച്ചാൽ അതിനെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ചോദിക്കുമ്പം എന്തോ ഒരു കാരണമുണ്ട്, പക്ഷെ പ്രഭ അത് വ്യക്തമായി പറയുന്നില്ല. പ്രഭ പറയുന്നത് ഈ ദേവിയെ സ്ഥാനാർത്ഥിയാക്കിയത് പാർട്ടിക്കാരല്ല, പുറത്തുനിന്നുള്ള ആരുടെയോ ഇടപെടൽ കൊണ്ടാണെന്നാണ് പറയണേ. അത് എനിക്കും തോന്നി അച്ഛാ. എന്തായാലും അമ്മയ്ക്ക് സംശയം അരുന്ധതി മേഡത്തെയാന്ന് തോന്നുന്നു. അരുന്ധതി മേഡത്തെ പല പ്രാവശ്യം അമ്മ മോശമായി പറയണത് ഞാൻ കേട്ടിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു അരുന്ധതി മേഡം അങ്ങനെ കുഴപ്പക്കാരിയൊന്നുമല്ല, നല്ല സ്ത്രീയാന്ന് പറഞ്ഞതും അമ്മയ്ക്ക് വല്ലാണ്ട് അങ്ങോട്ട് ദേഷ്യം വന്നു. അച്ഛാ, ഇനി അമ്മയും അരുന്ധതി മേഡവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന്. ആ സമയം സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, അവർ തമ്മിൽ എന്ത് പ്രശ്നം ഉണ്ടാവാനാ, അരുന്ധതി പ്രഭയും തമ്മിലൊരു ബന്ധമില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് പ്രശ്നം ഉണ്ടാവണേ? ഇത് അതൊന്നുമല്ല, വേറെ എന്തോ കാരണമാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ അരുന്ധതിനെയാണ്. അരുന്ധതിനെ കാണാനായിട്ട് ത്യാഗരാജൻ വരാണ്. ആ സമയത്ത് അരുന്ധതി എന്നിട്ട് എന്താ ത്യാഗരാജ പുതിയ വിശേഷങ്ങളെന്ന് ചോദിക്കുമ്പം, മേഡം നമ്മൾ ഉദ്ദേശിച്ചതുപോലെ ഒന്നും കാര്യങ്ങൾ നടക്കില്ല എന്നാണ് തോന്നണേ. എന്തായാലും ഇപ്പം ഞാൻ നടത്തിയ ആക്രമണം കൊണ്ട് ഗുണം കിട്ടിയത് പ്രഭാവതിക്ക്. പ്രഭാവതിക്ക് ഇപ്പം നല്ല സഹതാപതരംഗം കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മിക്കവാറും പ്രഭാവതി ജയിക്കുമായിരിക്കും. അതുകൊണ്ട് മേഡം ഇനി ദേവികയ്ക്ക് വേണ്ടി പണം ചിലവാക്കുമ്പം ഒന്ന് നോക്കിയും കണ്ടും ചിലവാക്കിയാൽ മതി. ആ സമയത്ത് ത്യാഗരാജനോട് അരുന്ധതി പറയുന്നുണ്ട്, നീ എൻ്റെ കൂടെ നിന്നിട്ട് എന്നെ ചതിക്കുവാണോടാ? എന്തായാലും നീ ചെയ്ത ആ ഒരു പ്രവൃത്തി കൊണ്ടാണ് ഇപ്പം നമുക്ക് ഈ ഒരു അവസ്ഥ വന്നത്. ഇനിയിപ്പോൾ ദേവികയെ ജയിപ്പിക്കാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നു. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ KDFൻ്റെ ആൾക്കാർ ദേവികയെ ആക്രമിച്ചു എന്നൊരു പ്രചരണം നടത്തിയാലോ, നമ്മൾ തന്നെ ഒരു ആക്രമണം നടത്തിയിട്ടെന്ന് ചോദിക്കുമ്പം അരുന്ധതി പറയുന്നുണ്ട്, ഇപ്പം തന്നെ പ്രഭാവതിയെ ആക്രമിച്ച കേസ് എവിടം വരെ എത്തുമെന്ന് അറിയില്ല. മിക്കവാറും ആ കേസിൽ നീ പ്രതിയാവാൻ സാധ്യതയുണ്ട്. അതിനുശേഷം ദേവികയെ ആക്രമിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ആ കേസിൽ നീ പ്രതിയായിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഇമേജ് മൊത്തം പോകും. പിന്നെ ദേവിക തോക്കൂന്ന് മാത്രമല്ല, നീ ജയിലിലും പോകും. നിനക്ക് സപ്പോർട്ടായിട്ട് നിൽക്കണ എൻ്റെ അവസ്ഥയും മോശമാകുമെന്ന്. ആ സമയത്ത് ത്യാഗരാജൻ പറയുന്നുണ്ട്, പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ മേഡം പ്ലാൻ എന്ന് ചോദിക്കുമ്പം എന്തായാലും എലക്ഷൻ കഴിയട്ടെ, എലക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത തന്ത്രവുമായിട്ട് ഇറങ്ങാം, അതുവരെ നമ്മളൊന്നിനും പോകണ്ടെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സിദ്ധാർത്ഥൻ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. സിദ്ധാർത്ഥനെ കണ്ടതും പ്രഭാവതിക്ക് സിദ്ധാർത്ഥനോട് ഇഷ്ടമല്ലാത്ത രീതിയിൽ തന്നെ പ്രഭാവതി മുഖവും പിടിച്ച് നിൽക്കുമ്പം സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, പ്രഭയ്ക്ക് എന്നോടുള്ള ദേഷ്യം മാറിയില്ലേ എന്ന് ചോദിക്കുമ്പം എനിക്ക് നിങ്ങളോടുള്ള ദേഷ്യം മാറണേ എന്തിനാ, നിങ്ങൾ എന്നെ കൊല്ലാൻ ആളെ വിട്ട ആളല്ലേ എന്ന് ചോദിക്കുന്നു. ആ സമയം സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, നീ എന്തൊക്കെ മണ്ടത്തരാ പ്രഭയെ പറയണേ, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം നിങ്ങളതല്ല അതിലപ്പുറവും ചെയ്യുമെന്ന് എനിക്കറിയാം. എന്തായാലും നിങ്ങൾക്ക് ജീവിതത്തിലെ ഏറ്റവും വലുത് രാഷ്ട്രീയം തന്നെയാണ്, അതുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ നിങ്ങൾ എന്ത് ചെയ്യാനും മടിക്കില്ല. ആ സമയം സിദ്ധാർത്ഥൻ ചോദിക്കുന്നുണ്ട്, ഇതിനു മുമ്പ് ഞാൻ ആരെയെങ്കിലും ഉപദ്രവിച്ചതായിട്ട് പ്രഭയ്ക്ക് അറിയുമെന്ന്. ആ സമയം പ്രഭാവതിയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. വേഗം തന്നെ പ്രഭാവതി ഫോൺ എടുത്തതും ഒരു പത്രത്തിൽ നിന്നാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു പെണ്ണ് വിളിക്കണതാണ്. എന്നിട്ട് എന്താണെന്ന് ചോദിക്കുമ്പം, മേഡത്തിനിപ്പോൾ എങ്ങനെയുണ്ട്, മേഡത്തെ ആക്രമിച്ചത് ആരാന്ന് കണ്ടെത്തിയോന്ന് ചോദിക്കുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അതെൻ്റെ ഉത്തരവാദിത്തമല്ലല്ലോ, അതൊക്കെ കണ്ടെത്തേണ്ടത് പോലീസിൻ്റെ ആവശ്യമല്ലേന്ന്. ഈ സമയത്ത് നമ്മളുടെ സിദ്ധാർത്ഥനാണെങ്കിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അവർ ചോദിക്കുന്നുണ്ട്, മേഡത്തെ ആക്രമിച്ചതിൽ സിദ്ധാർത്ഥ സാറിനും പങ്കുണ്ടെന്നുള്ളൊരിത് കേൾക്കുന്നുണ്ടല്ലോ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ മേഡമെന്ന്. ആ സമയം നമ്മളുടെ പ്രഭാവതി സിദ്ധാർത്ഥൻ്റെ നേരെ ഇങ്ങനെ രൂക്ഷമായി തന്നെ നോക്കുന്നുണ്ട്. സിദ്ധാർത്ഥനാണെങ്കിൽ എന്ത് പറയാമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കണ ആ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.